ചേമ്പിൻ താള് വെച്ച് ഇന്നൊരു ഉപ്പേരി ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി ചേമ്പിൻ താളെടുത്ത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് തണ്ടും ഇലയും കൂടെ ചെറുതായി കട്ട് ചെയ്യുക. അതിന് ശേഷം ഒരു മിക്സി ജാറെടുത്ത് അതിലേക്ക് കാൽഭാഗം തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഉള്ളി, ഒരു 10 ചെറിയ ഉള്ളി, ഒരു 5 വെളുത്തുള്ളി, 3 വറ്റൽമുളക്, ഒരു 4 പച്ചമുളക്, 6-7 കാന്താരി, കുറച്ച് മഞ്ഞൾപ്പൊടി. ചൂടായ പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കട്ട് ചെയ്ത് വെച്ചതും കൂടെ ഇട്ട് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കുക. അതിന് ശേഷം മിക്സിയിൽ ചതച്ച് വെച്ചത് കൂടെ ആഡ് ചെയ്ത് പാകത്തിന് ഉപ്പും ചേർത്ത് ഒരു 2 മിനിറ്റ് കൂടെ വേവിച്ച് വെളുത്ത എള്ളും കൂടെ ആഡ് ചെയ്തതിന് ശേഷം താളുപ്പേരി റെഡിയായി. എല്ലാവരും ഇതുണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക.